Comedy ഉത്സവത്തിൽ ഇനി അടുത്തത് spot dubbing. Let's welcome back Ratheesh. വീണ്ടും സ്വാഗതം, വീണ്ടും സ്വാഗതം. എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
സുഖമായിരിക്കണം, സുഖമായിരിക്കണം.
എങ്ങനെ പോകുന്നു പ്രോഗ്രാം?
നല്ല നല്ല പ്രോഗ്രാംസും നല്ല ഇതാണ്, പോസിറ്റീവ് ഇതാണ്.
ഇതായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ശരി.
ഇന്നെന്താ സ്പോട്ട്?
ഇന്ന് സ്പോട്ട് നമ്മുടെ ഷെയ്ൻ നിഗം, പിന്നെ വിനായകൻ ചേട്ടൻ.
ആ, ഷെയ്ൻ നിഗം ആൻഡ് വിനായകൻ. ഓക്കെ, അപ്പൊ നമുക്കെന്നാ നേരെ സ്പോട്ട് ഡബിങ്ങിലോട്ട് കിടക്കാം.
Yes.
Okay please.
Help ചോദിക്കാൻ കൂടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
എന്താണ് ആരെങ്കിലും തല്ലാനാണാ?
അയ്യോ, തല്ലൊന്നും വേണ്ട ഏട്ടാ.
താന് തന്നെ എന്താണ് എന്നെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കണ? ഞാൻ വല്ല ഗുണ്ടയാണെന്നാ തന്നെ കൊണ്ടുവന്ന കേസൊക്കെ അറ്റൻഡ് ചെയ്തോണ്ടിരിക്കാൻ?
ആഹാ
എന്താണ് സാറേ, സാറിന് പിള്ളേരെ പാവാട പൊക്കി തന്നെ അടിക്കണ? വന്ന വഴിയും കൂടുതലൊക്കെ മനസ്സിലായില്ലടാ. പറ, നിന്റെ കൂടെ ഉണ്ടായിരുന്ന കൺട്രാവികൾ ഏതൊക്കെയാടാ? എണീറ്റ് നിൽക്കാനാമ്പാ എന്നോട് ഞങ്ങ വരാൻ പറയണില്ല. കാരണം ഇനി നീ അനങ്ങൂല കേട്ടാ.
ആഹാ
எத்தனை கொலை?
മൂന്ന് കൊല്ലേ
ഓ
நான் எவ்வளோ கொலை பண்ணியிருக்கு?
டாக்டர் இல்லாம தொண்ணூத்தி ஆறு.
തൊണ്ണൂറ്റാറാ? അപ്പൊ നീങ്ക താ വിന്ന്, അപ്പടിയേ നിന്ന് റൈറ്റ് ലെഫ്റ്റ് രണ്ടാമത്തെ റൂം. വന്ന പണി നോക്കിക്കോ.
அம்மா அம்மா சாப்பிட்டு பத்து நாளாச்சம்மா, பத்து ரூபாய் தர்மம் கொடம்மா.
യോ
ഫസ്റ്റ് ടൈമാണ് എൻ്റെ ജീവിതത്തിൽ ഒരുത്തൻ ബ്ലാക്ക് മെയിൽ ചെയ്യണത്. അത് നീയൊക്കെ കാരണം. നിങ്ങളെയും കൊല്ലും, അവനെയും കൊല്ലും. നമ്മ பார்க்குற வேலை நம்ம கரெக்டாக பார்த்தா தானே நமக்காக வேலை பார்க்குற அவனோட வேலை கரெக்டாக பார்க்கும்.
ഓ
Hundred percent professional. ഇനി ഞാൻ നിനക്ക് മനസ്സിലാക്കുന്ന ഭാഷ പറയാം. എല്ലാ വീട്ടിലും മുതലെത്താത്ത തന്നെ സവാറ്. ആனா ഉൻ വീട്ടിൽ മട്ടും ഡിഫറെൻറ്റ്. കുറച്ചിരുന്ന് സംസാരിക്കാം.
ഓഹോ
മനസ്സിലായില്ലേ? കൊഞ്ചം ഉക്കാந்து പേസലാമാ?
ആഹാ
ആ ഇരിക്കി.
ഓ സർപ്രൈസ് പാക്കേജ് ആയിരുന്നു കേട്ടോ വി ടി വി ഗണേശൻ.
അത് പെട്ടെന്ന് പ്ലാൻ ചെയ്ത.
അത് പറഞ്ഞിരുന്നില്ല. അടിപൊളി അടിപൊളി.
Thank you
വിനായകനൊക്കെ അത് തന്നെ കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. Beautiful beautiful.
thank you
രഞ്ജിടാ,
രതീഷ്, നിങ്ങൾ നല്ല ഹോംവർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ
കാരണം പുതിയ പുതിയ ആൾക്കാരായിട്ട് വരുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ആക്ടറിന് വേണ്ട കഴിവ് നിങ്ങൾക്കുണ്ട്, ഒബ്സർവേഷൻ എന്ന് പറഞ്ഞിട്ട് അതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഞാൻ കൂടെ പറയാം, ഈ സിനിമയുടെ ഓഡീഷൻ നടക്കുമ്പോൾ നിങ്ങളവിടെ പോകണം. കാരണം ഈ ഒരു പ്രൊഫൈൽ വെച്ചാൽ മാത്രം നിങ്ങൾക്ക് അവസരങ്ങൾ ഒരുപാട് കിട്ടും. ഇത്രയും ടൈമിങ്ങും ഇത്ര ഒബ്സർവേഷനിലെ കഴിവുണ്ടെങ്കിൽ അദ്ദേഹം നല്ലൊരു ആക്ടറായിരിക്കും.
thank you
അപ്പൊ അധികം ഇവിടെ വന്നിട്ട് പഴകാതെ ഉടനെ തന്നെ വലിയ സ്ക്രീനിൽ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ.
thank you thank you
കാരണം എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ നോട്ടീസ് ചെയ്യപ്പെടും. നിങ്ങളുടെ ഫേസ് ഒക്കെ രജിസ്റ്റർ ചെയ്യുന്ന ടൈപ്പാണ്, ഐഡന്റിറ്റി ഉള്ള ഒരാളാണ്, ശബ്ദമുണ്ട്, കഴിവ് എല്ലാം ഉണ്ട്. വെയിറ്റ് ചെയ്യണം, നിങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾ വലിയ സ്ക്രീനിൽ രേഖപ്പെടുത്തിയിരിക്കും. All the best.
thank you thank you.
thank you.
പ്രജോട്ടാ.
രതീഷേ, നമ്മൾ പല വിജയങ്ങളുടെ പിന്നിലും Comedy ഉത്സവത്തിൽ വന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം ഇന്ന് രതീഷ് ഇവിടെ സ്പോട്ടപ്പ് ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ അതിശയിച്ചു പോയത് ആർ ഡിക്സ് ആണ് ചെയ്തത്. അതിൻ്റെ എഴുത്തുകാരൻ ആദർശ് എന്ന് പറഞ്ഞ ആൾ നമ്മുടെ ഫ്ലോറിൽ വന്ന് ആദർശ് ചെയ്ത എല്ലാ പടങ്ങളും ഹിറ്റാണ്.
ആ ഇവിടെ നിന്നുള്ളതല്ലേ? അതെ അതെ.
നെയ്മർ അതുപോലെ ഇത് ചെയ്തു, കാതലുണ്ട്.
ആ ഇപ്പൊ കാതലുണ്ട്.
അപ്പം നമുക്ക് ഭയങ്കര അഭിമാനമാണ്. എനിക്ക് തോന്നുന്നു ഈ ഇത് തന്നെ ഇങ്ങനെ ഈ സി- സിനിമകളിലെ സീനുകൾ കൂടുതൽ പ്രാവശ്യം കാണുമ്പോൾ ഒരു സിനിമ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് നിങ്ങളെപ്പോലുള്ള ആർട്ടിസ്റ്റുകളാണ്. കാര്യം അല്ലെങ്കിൽ ഇത്ര പെർഫെക്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പം മിഥുൻ പറഞ്ഞ പോലെ വി ടി ഗണേഷിൻ്റെയൊക്കെ ഞാൻ ഓർത്തനി ഓൾറെഡി അതിലുള്ള ശബ്ദമായിരിക്കും വിചാരിച്ചു.
ആ ഉള്ളതാണെന്ന് വിചാരിച്ചു. അതെ,
അത് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് വി ടി ഗണേഷിനെയൊക്കെ വളരെ മനോഹരമായിരുന്നു കേട്ടോ. എല്ലാ ടൈമിങ്ങും അടിപൊളിയായിരുന്നു. പെർഫെക്ഷൻ ആൾക്കാരാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഞെട്ടിച്ചു, ഒരു രക്ഷയില്ല.
Thank you ചേട്ടാ.
നിങ്ങളുടെ ഓരോ വരവും അതുപോലെ പ്രതീക്ഷ നൽകുന്നതാണ്. All the best Ratheesh.
Thank you, thank you,
കാലക്കി രതീഷ്, super ആയിരുന്നു കേട്ടോ. ഇനിയും അടുത്തത് വീണ്ടും ഞെട്ടിച്ചോണ്ട് വരിക കേട്ടോ.
thank you ചേട്ടാ.
ഓൾ the ബെസ്റ്റ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എല്ലാവരും നല്ലൊരു ഗൈഡ് ചെയ്തതിന് കേട്ടോ.